ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളെ വർത്താനം? നിങ്ങളെ നാട്ടിലൊക്കെ മഴ പെയ്തോ? ഇവിടെ ഇപ്പൊ ഇന്നലെ പെയ്തു, ഇന്ന് പെയ്തു. ഇങ്ങനൊക്കെ മഴ പെയ്യുമ്പോ കൃഷിക്കാർ, കൃഷി എടുക്കുന്നവരെയൊക്കെ മനസ്സിൽ ലഡു പൊട്ടു. കാരണം എന്താണെന്നറിയോ? എല്ലാം നടാലോ. ഇതുവരെ നമുക്ക് കൊത്താനാവൂലായിരുന്നു, മണ്ണ് ഉണങ്ങിയിട്ട്. ഇപ്പൊ മഴ പെയ്ത് കുറച്ചൊരു ഇത് വന്നിട്ടുണ്ട്. ഇപ്പൊ കപ്പ നടാ, ചേന നടാ, ചേമ്പ് നടാ, എല്ലാം നടാ, ഉഷാറായിട്ട് നടാ. ഞാനിപ്പോ ഒരാഴ്ചയായിട്ട് നനക്കലായിരുന്നു. ഞാൻ നട്ടതൊക്കെ ഇപ്പൊ വിചാരിക്ക സമാധാനം നനക്കണ്ടല്ലോ എന്നുള്ളത്. ഇപ്പൊ നിങ്ങളൊക്കെ കൃഷി എടുത്തോ? എന്താ വർത്താനം? ഇപ്പൊ ഞാൻ ഇന്ന് വന്നത് എന്തിനാന്നറിയോ? ഇപ്പൊ ഞാൻ കുറച്ച് ദിവസം ഞാൻ ചെടികൾ അങ്ങനെ ശ്രദ്ധിച്ചില്ലായിരുന്നു. ഞാനിങ്ങനെ കിഴങ്ങ് ഓരോ നടാൻ പോയല്ലേ. ഇപ്പൊ ഞാൻ എന്റെ ചെടികളെ പച്ചമുളകൊക്കെ ഇവിടെ നട്ട് നോക്കുമ്പോണ്ട് അതില് വെള്ളീച്ച വെള്ളീച്ച വന്ന് വെള്ളീച്ചന്റെ ഒരു സാമ്രാജ്യം തന്നെ പണിഞ്ഞു. നിറച്ച് വെള്ളീച്ച. ഒരു രണ്ടു മൂന്ന് ദിവസം നമ്മൾ നോക്കിയില്ലെങ്കിൽ അപ്പോഴേക്കും നമ്മളെ ചെടികൾ അങ്ങ് നശിപ്പിച്ച് കളയും. അപ്പൊ ഞാന് വെള്ളീച്ചയെ നശിപ്പിക്ക, വെള്ളീച്ച എന്ന് പറഞ്ഞാ അറിയില്ലേ? ചെടിന്റെ ഇലേന്റെ അടിഭാഗത്ത് നിറയെ പറ്റി പിടിച്ചിട്ട് വെള്ള കളറിൽ പിടിച്ചിട്ടുണ്ടാവും. അത് ഇങ്ങനെ അങ്ങ് തട്ടി നോക്കിയാൽ നമുക്കറിയാം ഇത് പാറു. ആ പാറുന്നതൊക്കെ ജീവികളാ. വെള്ളീച്ച ചെയ്യുന്ന അക്രമം എന്താണെന്നറിയോ? ആ ചെടികളുടെ നീരെല്ലാം ഊറ്റി കുടിക്കുക. ഊറ്റി കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ചെടി എന്തിനെങ്കിലും പറ്റുമോ? ക്രമേണ അത് വാടും, ഉണങ്ങും, ചെടി അങ്ങ് നശിച്ചു പോകും. ഇപ്പൊ നമുക്ക് വെള്ളീച്ച നമ്മൾ നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ അതിനെ പറ്റങ്ങ് പോക്കി കളയണം. കഴിയില്ലെങ്കിൽ ആ ചെടി പിന്നെ നോക്കിയിട്ട് കാര്യമല്ല, വളം കൊടുത്തിട്ട് കാര്യമല്ല, നല്ല സൂര്യപ്രകാശം കിട്ടിയിട്ട് കാര്യമല്ല. അതിനുള്ള മരുന്നാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ആ മരുന്ന് ഉണ്ടാക്കുകയാണ് ഞാൻ. അപ്പോൾ ഞാൻ ഇതുവരെ വിചാരിച്ചിരുന്നത് അത് ഇങ്ങനെ പച്ചമുളക്, വഴുതിന, എൻ്റെ കപ്പമലൊക്കെ അത് വന്നിട്ടുണ്ട് കേട്ടോ, അതിനെ വരുള്ളൂ എന്ന് വിചാരിച്ചു. ഇപ്പൊ ഞാൻ ഇന്ന് ഞാൻ കണ്ടത് എൻ്റെ ഡെയ്സി ചെടിയുണ്ട്, പൂക്കൾ നിറയെ പൂക്കൾ ഇങ്ങനെ വീഡിയോ വിടലുണ്ട്. ആ ചെടി പൂട്ട് വെക്കുമ്പോ ഒരു ഒരു ഭംഗി കുറവ്, ഒരു വാടി പോലത്തെ ഒക്കെ പൂവ്. അപ്പൊ ഞാൻ പോയിട്ട് ഇങ്ങനെ നോക്കി നോക്കുമ്പോ എന്താ കണ്ടത്, വെള്ളീച്ച അവിടെ ആക്രമിച്ചിട്ടുണ്ട്, അവിടെയും സാമ്രാജ്യം പണിതിട്ടുണ്ട്. അപ്പൊ ഞാന് മൊത്തത്തിലൊന്ന് പുളിപ്പിക്കാൻ മരുന്ന് വിചാരിച്ച് മരുന്ന് ഉണ്ടാക്കാൻ പോവുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാലോ മരുന്നുണ്ടാക്കുന്ന. ഇത് എന്റെ ഡെയ്സി ചെടിയാ. ഡെയ്സി ചെടി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന, നിങ്ങൾക്കൊക്കെ പരിചയം ഉണ്ടാവും. അതിന്റെ പൂവ് കണ്ടോ, ഒരു ഭംഗി കുറവ്. ഇതൊക്കെ പിന്നെ ഉണ്ടായി ഉണങ്ങി കഴിഞ്ഞതാ. അപ്പൊ ഞാൻ ഇതൊന്ന് പരിശോധിച്ച് നോക്കി, എന്താ അതിന് പറ്റിയത്. ഞാനങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്ന, അപ്പം കുറച്ചായി നോക്കിയിട്ട്. അപ്പൊ കണ്ടില്ലേ ഇതിൽ വന്നതെന്താ? എന്താ വെള്ളീച്ച വന്ന് നിറഞ്ഞിക്ക്, കാണുന്നുണ്ടോ? വെള്ളീച്ച വന്നങ്ങ് നിറഞ്ഞിക്ക് വെള്ള കളറിൽ. വേണേ പറിക്ക, ഇനിയിപ്പോ അവിടെ വെച്ചിട്ട് കാര്യല്ല. എന്താ വെള്ളീച്ച കണ്ടോ? ഇങ്ങനെ അതാണ് വെള്ളീച്ച. ഇത് വന്നാൽ ഊറ്റി കുടിച്ചിട്ട് ഈ പൂക്കളെ ഭംഗിയില്ലേ, ആ ഭംഗി അങ്ങ് പോയി പോവുക. കണ്ടില്ലേ?
ഇതാണ് വെള്ളീച്ച. അതിപ്പോ എല്ലാ ഇലന്റെ ചുരുട്ടുണ്ട്. ഇതാ ഇവിടെ ഇതാ അതിന്റെ തളിരുമൽ അത് കൂടുതൽ വ്യാപിക്കുക തളിരുമല്. അപ്പൊ ഇതിന്റെ പൂക്കൾ കണ്ടോ? പൂക്കൾ ഇതൊന്നും പോരാ, ഈ ഭംഗിയൊന്നും പോരാ. എന്തൊരു ഭംഗിയുള്ള പൂക്കളതെന്നറിയോ? അതിന്റെ കാരണം എന്താന്ന് പറഞ്ഞാല് ഈ വെള്ളീച്ചയാ. അപ്പൊ ഞാൻ ഈ ചെടിക്ക് വേണ്ടിയിട്ടെല്ലാം ഞാൻ മരുന്നുണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് ചെടികൾക്ക് പൂക്കൾ ഒക്കെ ഒഴിക്കും. അതിന് നമുക്ക് വേണ്ടത് ഫസ്റ്റ് തന്നെ വേണ്ടത് പുളിപ്പിച്ച കഞ്ഞിവെള്ളം. ഞാനൊരു പാട്ടയിലെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം എടുക്കുന്നുള്ളൂ. അത് നേർപ്പിക്കും, കൂടുതൽ ഉണ്ടാക്കുന്നില്ല, കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. ആ ചെടികൾക്ക് മാത്രം തളിച്ചു കൊടുക്കുക. ഈ പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മൾ ചാരം, ചില ആൾക്കാർക്ക് ചാരം എന്താണെന്ന് അറിയില്ല. ചാരം എന്ന് പറഞ്ഞാൽ വെണ്ണീര്. നമ്മൾ തീ കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന, ഞാൻ വീഡിയോ ഇട്ടാൽ എന്താ ചാരെന്ന് ചോദിക്കാറുണ്ട്. വെണ്ണീര്, വിറകെല്ലാം കത്തിച്ച് ചപ്പ് ഒക്കെ കത്തിച്ചിൻ്റെ ഇതാ വെണ്ണീര്. അപ്പൊ ഇത് രണ്ടും നല്ലോണം അങ്ങ് യോജിപ്പിക്കുക. നല്ലോണം പുളിച്ചോട്ടെ ആ കഞ്ഞി. രണ്ട് മൂന്ന് നാല് ദിവസം കഴിഞ്ഞ കഞ്ഞിവെള്ളമാണ് നല്ലത്. എന്നിട്ട് അതിൽ ചാരം ഒക്കെ നമുക്ക് ഒരു പൈസയും കൊടുക്കാത്തത് അവിടെ ഉണ്ടാവും, അടുക്കളയിലുണ്ടാവും. കഞ്ഞിവെള്ളം കൊണ്ട് ബുദ്ധിമുട്ടാലല്ലേ പശുക്കളിലോട്ടൊക്കെ കൊടുക്കല. അപ്പൊ ഞാൻ ഇപ്പം ഇങ്ങനെയുള്ള ഒക്കെ വിദ്യകളാ ചെയ്യല് എൻ്റെ ചെടികൾക്ക്. ഈ ഇതിൻ്റെ കൂടെ തന്നെ മഞ്ഞൾ, മഞ്ഞൾ നല്ല ഒരു മരുന്നാണ്. ഞാൻ കുറച്ച് മഞ്ഞളേ ഇടുന്നുള്ളൂ. നമ്മൾ വെണ്ണീരിൽ മഞ്ഞളിട്ടാലുണ്ടല്ലോ കഞ്ഞിവെള്ളവും വെണ്ണീരും മഞ്ഞളും തമ്മിൽ കളറന്നെ അങ്ങ് മാറും. മാറുന്നത് ഞാൻ കാണിച്ചു തരാം, വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കഞ്ഞിവെള്ളം, പുളിപ്പിച്ച കഞ്ഞിവെള്ളം, വെണ്ണീര്, മഞ്ഞൾ. ഇനി നമുക്ക് ഇതൊന്ന് നേർപ്പിക്കണം നല്ലോണം. ഒന്ന് ഞാനൊരു പാത്രം എടുത്തിട്ട് അത് വെള്ളം എടുത്തിട്ട് നേർപ്പിച്ചതാ. ഒരു വ്യത്യാസം കണ്ടില്ലേ, ഒരു ചോപ്പ് കളറ് വരുന്നു മഞ്ഞൾ. മഞ്ഞൾപ്പൊടി നല്ലൊരു മരുന്നാ, ജൈവ. നല്ലോണം ഇളക്കിയിട്ട് പുളിപ്പിച്ച കഞ്ഞിവെള്ളമാകുമ്പോൾ ഒരു സ്മെല്ലുണ്ടാവും കേട്ടോ. അപ്പം അതൊന്ന് മേലാവട നോക്കിയാൽ മതി. ഇത് നമ്മൾ ഒഴിക്കേണ്ടത്. ഇനി നമുക്ക് നമ്മളെ ചെടികൾക്കൊന്നും ഈ അണുക്കളൊന്നും പിന്നെ നമ്മളെ വെള്ളീച്ച, ഇല ചുരുട്ടിപ്പുഴു ഒന്നുമില്ലെങ്കിലും നമുക്കൊരു നാല് ദിവസം കൂടുമ്പോൾ തളിച്ചു കൊടുക്കണം. എന്നാണ്ടല്ലോ ആ ഒന്നും വരില്ല. പിന്നെ നമ്മളൊക്കെ നമ്മൾ നോക്കിയേ വേണ്ട. അപ്പം നമ്മൾ ഈ വാട്ടോ അല്ലെങ്കിൽ ഒരു വളർച്ചൊരു മുരടിപ്പ് പോയി പരിശോധിച്ചാൽ കാണാം, ഒന്നുകിൽ ഇല ചുരുട്ടി പോവും അവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ വെള്ളീച്ച വന്നിട്ട് അങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കുന്നുണ്ടാവും. അപ്പം നമുക്ക് ഇതൊക്കെ നമ്മൾ ചെയ്താലേ രക്ഷപ്പെടുള്ളൂ. നമ്മളൊരു കർഷക അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും നട്ടുപിടിപ്പിക്കാൻ താല്പര്യമുള്ള ആളാണെങ്കിൽ ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം ഫസ്റ്റായി. അപ്പം ഞാൻ ഞാനിത് കണ്ട കളറ് മാറുന്ന ഒരു ചുവപ്പ് കളറ് വരും, ഒരു ചുവപ്പ് കളറ് ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അതാ ഇത് തന്നെ ഉണ്ട്, കുറേ ചെടികൾക്ക് തന്നെ ഉണ്ട്.
ഇനി ഇത് തളിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് തളിക്കുക. രാവിലെയാണ് നല്ലത്, വെയിൽ ഉദിക്കും, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ നല്ലത്, അല്ലെങ്കിൽ വൈകുന്നേരം. ഇനി അപ്പം നമ്മൾ ഇത് തളിച്ച് കഴിഞ്ഞ് ഇപ്പം എന്തൊക്കെ മഴ പെയ്തില്ലേ, ഇപ്പൊ തളിച്ച് കഴിഞ്ഞ് മഴ കഴിഞ്ഞാൽ ചോർന്ന് കഴിഞ്ഞാൽ ഇത് നമ്മളെ കയ്യിലുണ്ട് ഒന്ന് തളിച്ചു കൊടുക്കുന്നത് നല്ലതാട്ടോ. ഇതങ്ങ് പോവണ്ടേ നമ്മളടുത്തുനിന്ന് ഈ അണുക്കളൊക്കെ. അതിനു വേണ്ടിയാ പറയുന്നത്. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യും, എന്നാലേ എനിക്കുണ്ടാവുള്ളൂ. ഞാൻ അങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് എനിക്കിപ്പോ കുറേ വിളവെടുപ്പ്, ആ വിളവെടുപ്പ് എപ്പം കാണിക്കല. എൻ്റെ വീഡിയോ നോക്കിയാൽ കാണാൻ ഞാൻ പച്ചമുളക് അങ്ങനെ വഴുതിന എല്ലാം ഞാൻ വിളവെടുക്കും. ചീരക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കൂല കേട്ടോ. ചീര എന്ന് പറഞ്ഞാൽ നമ്മൾ ചപ്പ് തിന്നുന്നല്ലേ, അതിന് ഒഴിച്ചില്ല. അപ്പൊ ഞാനിത് എൻ്റെ ഡെയ്സി പൂവാണിത്. ഈ ഭംഗിയൊന്നും പോരാ, ഈ ഭംഗിയൊന്നും അല്ല ഉണ്ടാവുക. അതൊക്കെ നമ്മളെ വെള്ളീച്ച അതിന്റെ ആ രസങ്ങളൊക്കെ കുടിച്ചു കളഞ്ഞതാ. അങ്ങനെ അങ്ങോട്ട് തളിച്ചു കൊടുക്കുക. പൂക്കളുടെ ഇടയിലും ഒക്കെ ഇലയുടെ അടിയാണ് ഏറ്റവും ബെസ്റ്റ്. ഇത് ചെടിയല്ലേ, ചെടി ഇവിടെ ഇവിടെ ചെടീൻ്റെ അങ്ങനെ അടിഭാഗത്ത് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. വേറൊരു പച്ചമുളക് ചെടിയാ, കണ്ടില്ലേ കായ്ച്ച്. ഇതിലൊന്നും ഒന്നുമില്ല. ഇത് ഈ കാണുന്ന ഉണങ്ങിയതൊക്കെ പഴയത് വന്ന് പെട്ടതാ. ഞാൻ മരുന്നടിച്ച് പോയാലും എല്ലാവിടെ ഉണങ്ങിയോണ്ടേ നിൽക്കുള്ളൂ. പുതിയതിനൊന്നും ഉണ്ടാവൂല. പുതിയതൊക്കെ നല്ലതാ. ആദ്യമേ നിറച്ച് കായ്ക്കുന്നുണ്ട്. ഇതാ പൂവുണ്ട്. ഒക്കെ നമ്മളെ പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിന്റെ പവറാ. ഇതാ ഈ പച്ചമുളക് കണ്ടില്ലേ, ഇതാ കുറച്ചൊക്കെ ഇതൊക്കെ പഴയതാ, ഇതൊക്കെ പഴയതാട്ടോ. പുതിയ തളിര് വരുമ്പോ ഇനി ഒന്നും ഉണ്ടാവൂല. എൻ്റെ കാന്താരി കാന്താരി ചെടിയൊക്കെ ഉഷാറായി ഒക്കെ അടിച്ചു കൊടുത്തിട്ട്. ഇത് ഞാൻ എൻ്റെ അടുക്കള വേസ്റ്റേ, അടുക്കള വേസ്റ്റ് പിന്നെ കരിയില അങ്ങനെ എല്ലാം കൊണ്ടുവന്ന് ഇങ്ങനെ നിറച്ച് നിറ ഇട്ടിട്ട് നിറഞ്ഞതാ ഇത്. ഇപ്പം അത് നിറഞ്ഞത് കൊണ്ട് ഇതാ വേറൊന്ന് ഇപ്പം ഇതിലടല്. കുറച്ച് കഴിഞ്ഞാൽ ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് നല്ല വളമാവും. നമുക്ക് പിന്നെ ചാണകമൊന്നും ഇപ്പം പൈസ കൊടുത്ത് വാങ്ങിയൊന്നും വേണ്ട, ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടില്ലേ, മരുന്നുണ്ടാക്കുന്നത് വെറും പുളിപ്പിച്ച കഞ്ഞിവെള്ളവും വെണ്ണീരും പിന്നെ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ചേർത്ത് ഇളക്കിയിട്ട് അങ്ങോട്ട് അടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് അടിച്ചു കൊടുക്കുക. അതിനൊന്നും നമ്മൾ പൈസ വേണ്ടല്ലേ, നമ്മളങ്ങ് അധ്വാനിച്ചാൽ മതി. എല്ലാത്തിനും മനസ്സ് വേണം കേട്ടോ. കൃഷി ഉണ്ടാക്കണം എന്നുള്ള ആ ഒരു മനസ്സുണ്ടെങ്കിൽ ഇതൊക്കെ നടക്കും. അപ്പൊ എൻ്റെ ആ മരുന്നുണ്ടാക്കൽ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ് തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.